Malarvadi ചെയ്യുന്ന സമയം തൊട്ട് സ്ക്രിപ്റ്റ് വായിക്കുന്ന സമയത്ത് നിവിൻ്റെ കയ്യിലൊരു നോട്ട്ബുക്ക് ഉണ്ടാവും. ആ നോട്ട്ബുക്കിൽ അവന് ഡൗട്ട് തോന്നുന്ന കാര്യങ്ങളെല്ലാം എഴുതി വെക്കും. എനിക്ക് തോന്നുന്നു അവൻ പലതവണ വായിക്കാറുണ്ടെന്ന് തോന്നുന്നു. ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചതിന് ശേഷം ഈ നോട്ട്ബുക്ക് മുഴുവൻ ചോദ്യങ്ങളായിരിക്കും. അപ്പോൾ ഓരോ സീനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ ചോദ്യങ്ങളുണ്ടാവും നിവിന്. ഈ സീനിൽ ഇങ്ങനെ ഒരു കണ്ടൻറ്റ് ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഇതെന്തുകൊണ്ടാണ് ഇതിങ്ങനെ പറഞ്ഞത്, അതെന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൂടാ എന്നൊക്കെ പറഞ്ഞിട്ട് നിവിൻ ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും. ഈ ചോദ്യങ്ങൾ മുഴുവൻ എഴുതിക്കൊണ്ട് വരും. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടണം നിവിന്. അപ്പോൾ ഞാനിരുന്ന് ഈ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. എനിക്കൊന്ന് മറ്റ് ഡയറക്ടേഴ്സിൻ്റെ അടുത്തും ഇതേ കാര്യം തന്നെയാണ് നിവിൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് നിവിനെ പറ്റി ആളുകൾക്ക് അറിയാത്തൊരു കാര്യമാണ്. സ്ക്രിപ്റ്റിൽ നിവിൻ്റെ വിജയങ്ങൾ ഉണ്ടാവുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് കൂട്ടുകാരോ ഭാഗ്യമോ അതൊന്നുമല്ല, നിവിൻ്റെ തിരക്കഥകളിൽ കാണിക്കുന്ന ഒരു ശ്രദ്ധയാണ്.
വിനീത് പറഞ്ഞ പോലെ അത്രത്തോളം സൂക്ഷ്മമായിട്ട് സ്ക്രിപ്റ്റിനെയും അതുപോലെ മനസ്സിൽ വരുന്ന ചോദ്യങ്ങളെയൊക്കെ താങ്കൾ ഇതുപോലെ കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് ഇതുപോലെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോ അപ്പോഴെങ്കിലും നോട്ട്ബുക്കിൽ?
ഓ, അത് വലിയ താല്പര്യമില്ലാത്ത വിഷയങ്ങളൊക്കെ ആയിരുന്നല്ലോ.
ആ
കോളേജിൽ ഞാൻ ബുക്കൊന്നും കൊണ്ടുപോയിരുന്നില്ല, അങ്ങനെ പ്രത്യേകിച്ച് എഴുതിയെടുക്കേണ്ട ആവശ്യമോ.
ആ അഥവാ കൊണ്ടുപോകാനൊരു ബുക്ക് ഈ ജീൻസിൻ്റെ പോക്കറ്റിൽ പുറകിലിട്ടേക്കും.
ആദ്യം ബുക്കായിരുന്നു, പിന്നെ അത് പേപ്പറാക്കി, മറ്റേ A4 paper ചുരുട്ടി.
ആ പിന്നെ ഇത് മടക്കി വെച്ചു. ആ ആ
ആ അതെ അതെ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പേപ്പർ കൊണ്ടുവരും, അപ്പോൾ അവരിൽ നിന്നൊക്കെ മേടിച്ച്
ആ അപ്പോൾ രണ്ട് കൈയും ഫ്രീ ആണ്.
ഫ്രീ ആണ്, ഹാപ്പി സീനാണ്.
ആ
ഫുഡ് പോലും കൊണ്ടുപോകില്ല.
ഷൈനെ പോലെ കഷ്ടപ്പെട്ടൊന്നും പഠിച്ചിട്ടില്ല.
ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ നോട്ട് ചെയ്ത് വെക്കുന്ന ഒരാളാണ്.
ആ
അത് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഞാനിത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്ടേഴ്സിന് ഭയങ്കര ഡിസ്റ്റർബൻസ് ആണോ എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. പക്ഷേ ഞാൻ പിന്നെ ആലോചിക്കും, ഇപ്പോഴേ ചോദിക്കാൻ പറ്റൂ, ഇത് പടം റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ട് എൻ്റെ ഇത്രയും ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ഓരോ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ പല പ്രാവശ്യം വായിച്ച് വായിച്ച് കുറേ പോയിൻറ്റ്സ് എഴുതി വെക്കും, അത് ഡിസ്കസ് ചെയ്യും. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഞാൻ കൺവിൻസ്ഡ് ആവണം, അല്ലെങ്കിൽ ഡയറക്ടർ പറഞ്ഞു തരുന്ന അല്ലെങ്കിൽ തിരക്കഥാകൃത്ത് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ കൺവിൻസിങ് ആയിരിക്കണം. അപ്പോൾ ഏതെങ്കിലും ഒരാൾ കൺവിൻസിങ് ആയില്ലെങ്കിൽ അതിന് ഒരു ഫ്ലോ ഉണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ അത് ഞാൻ പിടിക്കും.
ആ ആ
അത് പിടിച്ച് പിന്നെ ഞങ്ങൾ തമ്മിൽ ഭയങ്കര തർക്കം ഉണ്ടാവും.
ആ
അത് ഞാൻ ഷൈൻജനായിട്ട് തർക്കിക്കാറുണ്ട്, വിനീതായിട്ട് തർക്കിക്കാറുണ്ട്, അൽഫോൺസായിട്ട് തർക്കിക്കാറുണ്ട്, എല്ലാവരായിട്ടും ഒരു അങ്ങനെ ഒരു
ഈ തർക്കിക്കുമ്പോൾ ഏറ്റവും ജനാധിപത്യപരമായ രീതിയിൽ പെരുമാറുന്ന സംവിധാനം ആരാണ്?
ഏറ്റവും വളരെ ഡിപ്ലോമാറ്റിക്കായിട്ട് സംസാരിക്കുന്നത് വിനീതാണ്. വിനീത് അത് കറക്റ്റായിട്ട് അത് ഫീഡ് ചെയ്ത് തരും, ഇതിങ്ങനെയാണ് ഇങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്, അതിലേക്ക് എത്തിക്കും, നമ്മളതിലെത്തിപ്പോവും.
ആ ആ നമ്മളെ അതിലേക്ക് എത്തിക്കും.
പക്ഷെ എന്നാലും ഞാൻ പറയും, ഇത് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ കൺസീവ് ചെയ്യുന്ന രീതിയിലായിരിക്കില്ല ഷൈൻ ചേട്ടൻ കൺസീവ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഷൈൻ ചേട്ടനോട് ചോദിക്കുന്നത് ഇതെന്തുകൊണ്ട് ഈ സീൻ ഇങ്ങനെ എടുത്തിടാന്ന് ചോദിക്കുമ്പോൾ ഷൈൻ ചേട്ടൻ പറയും അത് അങ്ങനെ എടുക്കാൻ പാടില്ല, അതിന് വേറൊരു റീസൺ ഉണ്ട്, അത് കാരണം അത് വേറൊരു രീതിയിലാണെന്ന് പറയുമ്പോൾ ആ ഡയറക്ടർ അത് മനസ്സിൽ വേറെ രീതിയിലാണ് കണ്ടേക്കണേ. അപ്പോൾ രണ്ട് വ്യക്തികൾ ഒരു സീൻ ഒരേപോലെ എടുക്കാൻ പറ്റില്ലല്ലോ.
ആ ഓക്കെ. നമ്മൾ പറയേണ്ട മുഴുവൻ കാര്യങ്ങളും സംവിധാനം എടുത്ത് പറയും, നമ്മുടെ ആശങ്കകൾ മുഴുവൻ കംപ്ലീറ്റ്.
ആ എല്ലാം പറയും, എല്ലാം പറയും,
അതിന് അവർക്കത് ഇഷ്ടപ്പെട്ടാലും വേണ്ടി, ഇഷ്ടപ്പെട്ടില്ലേലും വേണ്ടില്ല.
ഞാൻ പറയും, എല്ലാം പറയും.
ഭൂരിപക്ഷം ആൾക്കാരത് സ്പോർട്സ്മാൻ സ്പിരിറ്റ് എടുക്കും.
ആ കുറേ പേരെടുക്കും.
ചില ആൾക്കാർക്ക് ഇറിറ്റേഷൻ ആവുന്നുണ്ടോ?
ഇറിറ്റേഷൻ ആവാറുണ്ട്, ഉണ്ടാവാം.
ഉണ്ട്. അപ്പോഴെങ്ങനെയാണ് താങ്കൾ റെസ്പോണ്ട് ചെയ്യുന്നത്?
ഓ, ഞാൻ അത് മൈൻഡ് ചെയ്യാറില്ല, ഞാൻ എന്നാലും പറയും.
അവർ ആ
എത്ര ഇറിറ്റേഷൻ ആയാലും ഞാൻ പറയാനുള്ളത് പറയും. കാരണം ഞാൻ പറയുന്നൊരു 10 പോയിന്റ് പറയുമ്പോൾ ചിലപ്പോൾ 2 പോയിന്റ് ആയിരിക്കും സെൻസിബിളായിട്ട് ഇവർക്ക് ഫീൽ ചെയ്യുക. പക്ഷേ ആ 2 പോയിന്റ് തോന്നിയാൽ ആ ഭാഗം ഇവർക്ക് തിരുത്താലോ.
ആ ഷൈൻ്റെ അടുത്ത് പറഞ്ഞ 12 പോയിന്റിൽ എത്ര പോയിന്റാണ് ഷൈൻ തിരുത്തിയത്?
ഒരുപാട് പോയിന്റുകൾ നമ്മളങ്ങനെ ഡിസ്കസ് ചെയ്ത് തിരുത്തിയിട്ടിട്ട്.
തിരുത്തി.
ആ പിന്നെ
ഷൈൻ തിരുത്താതെ ഇരുന്നപ്പോൾ എന്തായിരുന്നു പിന്നെ നിവീന് തോന്നിയത്?
എനിക്ക് ഷൈൻ ചേട്ടനിൽ വിശ്വാസമായിരുന്നു.
ഒരു വിഷമം വന്നു, എന്നാൽ പോലും ഷൈൻ ഒരു പോയിന്റ് ഉണ്ടെന്ന്.
അല്ല, എനിക്ക് വിഷമം വരാറില്ല. എനിക്കൊരു ഡയറക്ടറിൻ്റെ കണ്ണുകൊണ്ട് ഇത് കാണാൻ എനിക്ക് അറിഞ്ഞൂടാ. ഞാനിത് വായിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ഇൻറ്റ്യൂഷൻ എന്നോട് സംസാരിക്കുകയാണ്, ഇതിൻ്റെ ഇവിടെ പ്രശ്നമുണ്ടല്ലോ പ്രശ്നമുണ്ടല്ലോ എന്ന് തോന്നണം. അത് ഞാൻ ഡിസ്കസ് ചെയ്യും. അത് ഷൈൻ ചേട്ടൻ കൺവിൻസിങ് ആണ്, ഷൈൻ ചേട്ടൻ അത് എടുക്കും. അതില്ലെങ്കിൽ ഷൈൻ ചേട്ടൻ പറയും ഇല്ല എനിക്ക് ഇതാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അത് ഓക്കെയാണ്. അതിന്
ഷൈനെ എന്തൊക്കെ പറഞ്ഞാലും ഷൈൻ സംവിധായകനാണ്. ഒരു ഹിറ്റ് പടം മലയാളത്തിന് പ്രദാനം ചെയ്തതാണ്. ഈ നിവീൻ ഇങ്ങനെ കുത്തിക്കുറിച്ച് മറ്റേ കോളേജിലോ സ്കൂളിലോ പഠിക്കും പോലും എഴുതാത്ത എഴുത്തൊക്കെ എഴുതിക്കൊണ്ട് നമ്മുടെ അടുത്ത് വന്ന് ഓരോന്നോരോന്ന് കുരിപ്പിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവൻ അഭിനയിച്ചാൽ പോരെ, ബാക്കി ഞാൻ ചെയ്തോളൂല്ലേ എന്ന് മനസ്സിൻ്റെ ഒരു കോണിൽ വരാറുണ്ടോ?
ഇല്ല ഇല്ല, നമ്മളൊരു എൻ്റെ ഒരു ബ്രെയിൻ, ബുദ്ധി, നമ്മുടെ സെൻസ്, നമ്മുടെ എസ്തെറ്റിക് സെൻസ്, കോമൺ സെൻസൊക്കെ വെച്ചിട്ട് നമ്മളൊരു സിനിമ ചെയ്യുകയാണ്.
ഓ, എന്തൊരു നല്ല മനുഷ്യൻ.
അപ്പോൾ ഈ സിനിമ ഞാൻ കൺസീവ് ചെയ്യുന്ന സമയത്ത് എന്നോട് ഒരാളൊരു ചോദ്യം ചോദിക്കുകയാണ്. ആ ചോദ്യം ചോദിക്കുമ്പോൾ ഒരാളെ എനിക്ക് ആരും ആയിക്കോട്ടെ, അയാളെ എനിക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക്
ആരായിക്കോട്ടെ, ആ ഓ, സ്വന്തം നായക നടനെ ബോധ്യപ്പെടുത്താൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എങ്ങനെ പ്രേക്ഷകരെ ബോധ്യപ്പെടുത്തും?
അതെ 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 കാരണം നമ്മളെക്കാളും വായനയുള്ള, നമ്മളെക്കാളും സിനിമകൾ കണ്ടിട്ടുള്ള, നമ്മളെക്കാളും അറിവുള്ള, വായനയുള്ള, ബ്രില്യൻ്റ് ആയിട്ടുള്ള പ്രേക്ഷകൻ്റെ മുന്നിലേക്കാണ് നമ്മൾ സിനിമ കൊണ്ട് വെച്ച് കൊടുക്കുന്നത്.
അതല്ലേ ഉദ്ദേശിച്ച് ഷൈൻ പറയാൻ ആഗ്രഹിച്ചതാണ് നമ്മൾ കൊണ്ട കൊടുക്കുന്നത്. നിവീൻ, ഈ പറഞ്ഞ വിനീത് താങ്കളുടെ സന്തത സഹചാരി പോലെയായി, ഒരു സുഹൃത്തല്ല സഹോദരനായി എടാപ്പോടെ ബന്ധമാണ്. അൽഫോൻസ് താങ്കളുടെ കൂട്ടത്തിന് അതുപോലെ വന്നു. പക്ഷേങ്കിലും അൽഫോൻസിന് ചില പ്രത്യേകതകളിൽ ചില ഒരു പിടുത്തം ഉണ്ട് എന്ന് താങ്കൾ തോന്നുന്നുണ്ട്? ചില കാര്യങ്ങൾ വളരെ കർക്കശക്കാരനാണ്.
എല്ലാ സംവിധായകരും അങ്ങനെയാണ്. അവർ മനസ്സിൽ ആഗ്രഹിച്ച രീതിയിൽ സിനിമ ഷൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്.
ആ.
ഇപ്പോൾ പ്രേമത്തിൻ്റെ ഷൂട്ടിംഗ് സമയത്തും പല സീൻസ് ഷൂട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾ ആദ്യമേ ഡിസ്കസ് ചെയ്ത് ചിലപ്പോൾ ഷൂട്ട് ചെയ്യാൻ നിൽക്കുന്ന മൊമെൻറ്റിലായിരിക്കും നമ്മളൊന്ന് ആലോചിക്കുക, അയ്യോ ഇതിങ്ങനെ എടുക്കണോ. അപ്പോൾ പിന്നെ നമ്മളൊരു 1-1.5 മണിക്കൂർ പോയി സംസാരിക്കും, ചർച്ച ചെയ്ത് പിന്നെ എഴുതി വെച്ചിട്ട് പിന്നെ തുടങ്ങുള്ളൂ. അപ്പോൾ അതിന് കറക്റ്റ് സ്പേസ് തരുന്ന ആൾക്കാരാണ്.